കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച് പരിപാടികളിൽ പങ്കെടുക്കുകയും UDFന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF 20-ൽ 20 സീറ്റും നേടുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. UDFന് അനുകൂലമായൊരു തരംഗം കേരളത്തിൽ ആഞ്ഞു വീശുകയാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വർഗീയ സമീപനങ്ങൾക്കെതിരായും അതിശക്തമായ പ്രതിഷേധം കേരള ജനത പ്രകടിപ്പിക്കുന്നുണ്ട്. മതനിരപേക്ഷതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ശക്തമായ വികാരം കേരളത്തിലെ ജനങ്ങൾക്ക് BJPയോട് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഭരണവിരുദ്ധ വികാരം ഏറ്റവും ശക്തമായ ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അനുകൂലമായൊരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. അതാണ് മുഖ്യമന്ത്രിയെ ഇത്ര വിരളി പിടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമേ സംസാരിക്കാറുള്ളൂ, കോൺഗ്രസിനെതിരെ മാത്രമേ സംസാരിക്കാറുള്ളൂ. രാഹുൽ ഗാന്ധി BJPക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ BJPയുടെ ബി ടീം എന്ന നിലയിലാണ് ഇപ്പോൾ CPM അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ വർഗീയത ആളിക്കത്തിക്കുന്ന RSSനും BJPക്കുമെതിരായി ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മോഡിയുടെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെല്ലാം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരായിട്ടാണ്, കോൺഗ്രസിനെതിരായിട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചെമ്പ് തെളിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വരെ കേരള മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് എവിടെങ്കിലും അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ടോ? അമിത്ഷായുടെ പേര് പറഞ്ഞ് എവിടെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് വേദിയിൽ കഴിഞ്ഞ 1, 2, 3 മാസമായി അദ്ദേഹം നടത്തുന്ന എല്ലാ പത്രസമ്മേളനങ്ങളിലും മോഡിയുടെ പേര് പറയാൻ എന്തുകൊണ്ട് അദ്ദേഹം ഭയപ്പെടുന്നു?
അമിത്ഷായുടെ പേര് പറയാൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. കേരളത്തിൽ BJPയുമായി ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസിനെ തകർക്കുക എന്ന അജണ്ടയുമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയും പിണറായിയും ഭായി ഭായ് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ പ്രവർത്തനം. രണ്ടുപേരും എതിർക്കുന്നത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുമാണ്. മാത്രമല്ല, കോൺഗ്രസിനെ വിമർശിക്കുക മാത്രമല്ല, congress തകരണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലും രണ്ടുപേരും ഒന്നിച്ചാണ്. ഇപ്പം ഈ ഇന്ത്യ മുന്നണി ആയിട്ടാണെങ്കിലും കേരളത്തിൽ പരമ്പരാഗതമായി ചരിത്രപരമായി ഇടതുപക്ഷ മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും തമ്മിൽ പോരാട്ടമുണ്ട്. പക്ഷേ ആ പോരാട്ടത്തിൻ്റെ എല്ലാ സീമകളെയും അതിലംഘിച്ചുകൊണ്ട് വ്യക്തിപരമായ ആക്ഷേപത്തിലേക്ക് മുഖ്യമന്ത്രി പോവുകയാണ്. അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം പിടിക്കപ്പെട്ട ഒരു കള്ളനെ പോലെയാണ് മുഖ്യമന്ത്രി. മോഷണം നടത്തിയിട്ട് പിടിക്കപ്പെടുന്നൊരു കള്ളൻ തൻ്റെ നിലപാട് സ്വാധൂകരിക്കാൻ വേണ്ടി വെപ്രാളം കാണിക്കുന്ന പോലെയാണ് മുഖ്യമന്ത്രി. BJPക്കെതിരായി ഒന്നും സംസാരിക്കാതെ BJPയുടെ ഗുഡ് ബുക്കിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാത്തത്, അതുകൊണ്ടാണ് ലൈഫ് കോഡ് കേസ് അന്വേഷിക്കാത്തത്, മകളുടെ മാസപ്പടി കേസ് അന്വേഷിക്കാത്തത്. ഇതെല്ലാം BJPയുമായിട്ടുള്ള ശക്തമായ ധാരണ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതുമാത്രമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മറ്റ് മുഖ്യമന്ത്രിമാരിൽ നിന്ന് ഇദ്ദേഹം വ്യത്യസ്തനാകുന്നത് BJPയുമായിട്ടുള്ള ധാരണ ശക്തമായി നിലനിർത്തുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ കാര്യം തുറന്നു പറഞ്ഞത്. അപ്പം തൻ്റെ യഥാ